Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
നമുക്കും ഉൽപ്പാദിപ്പിക്കാം ഭക്ഷ്യധാന്യങ്ങൾ, ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നെൽകൃഷി ആരംഭിച്ചു. വിത്ത് വിതയ്ക്കൽ ഉദ്ഘാടനം റോജി എം ജോൺ MLA നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നെൽകൃഷി ആരംഭിച്ചു. 12 വർഷം കൃഷി ചെയ്യാതിരുന്ന സ്ഥലത്താണ് കൃഷി ഇറക്കിയത്. വിത്തുവിതയ്ക്കൽ ഉദ്ഘാടനം അങ്കമാലി MLA Roji M John നിർവഹിച്ചു.
അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ് റിൻസ്, നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പി ആൻഡു, അനീഷ് മണവാളൻ, തങ്കപ്പൻ ചേട്ടൻ, നമ്മുടെ മനു നാരായണൻ, നമ്മുടെ സി ചേച്ചി, അതുപോലെ അനിത ചേച്ചി, എല്ലാവരും ഉണ്ട്. നമ്മുടെ സ്ഥലം നമുക്ക് വേണ്ടി വിട്ടുതന്ന ഷൈ ചേട്ടൻ. അപ്പോൾ എല്ലാവരെയും പ്രത്യേകം ഓർക്കുന്നു. വളരെയേറെ സന്തോഷം. നമ്മുടെ റിൻസ് വളരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഊർജ്ജസ്വലനായിട്ടുള്ള കഠിനാധ്വാനിയായിട്ടുള്ള ഒരു യുവജന പ്രവർത്തകനാണ്. പാർട്ടിയുടെ ഒരു വളരെ ആത്മാർത്ഥതയുള്ള ഒരു പ്രവർത്തകനാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു സമീപ പ്രദേശത്ത് ആദ്യമായിട്ടായിരിക്കും നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു മണ്ഡലം കമ്മിറ്റി ഇങ്ങനെ ഒരു പരിപാടിക്ക് മുൻകൈ എടുത്തത്. അതിന് നേതൃത്വം കൊടുത്ത, അതിന് മുൻകൈ എടുത്ത പ്രിയപ്പെട്ട റിൻസിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. റിൻസ് നല്ലൊരു കൃഷിക്കാരൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിൽ താല്പര്യം എടുക്കാനായിട്ട് തയ്യാറായത്. അപ്പോൾ ഇത് സഹകരിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഇത് വിത്തൊക്കെ നമുക്ക് വിതച്ച് നമുക്ക് നല്ല വിളവ് കൊയ്യാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിളവ് കൊയ്യാനായിട്ട് നമ്മളെ വിളിക്കണം. അപ്പോൾ എല്ലാവരെയൊക്കെ വിളിച്ച് നമുക്ക് നല്ല ആഘോഷമായിട്ട് നല്ലൊരു പരിപാടി, നല്ല വിളവ് ഉണ്ടാവാനായിട്ട് സാധിക്കട്ടെ. ഇത് മറ്റുള്ളവർക്ക് മാതൃകയാവട്ടെ. നമുക്ക് കൂടുതൽ ഇതുപോലെ കൃഷി ചെയ്യാതെ കിടക്കുന്ന പാടശേഖരങ്ങൾ കൂടുതലായിട്ട് ഏറ്റെടുത്ത് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നടത്താം. അപ്പോൾ എല്ലാ ആശംസകളും നേർന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ലിൻഡോ പി ആൻഡു മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
സഹപ്രവർത്തകരെ, ആദ്യമായി തന്നെ റിൻസിനെയും യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയെയും ഏറ്റവും നല്ല രീതിയിൽ അഭിനന്ദിക്കുകയാണ്. കാരണം തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റായതിനു ശേഷം എനിക്കൊന്ന് കേരളത്തിലെ ഏറ്റവും ആദ്യമാണ് ഞങ്ങളും കൃഷിയിലേക്ക് എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേറിട്ടൊരു പദ്ധതിയുമായി ഒരു മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട റിൻസ് ഉൾപ്പെടെയുള്ള ഈ മണ്ഡലം കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹികളെയും മുക്തകണ്ഠം ഈ അവസരത്തിൽ പ്രശംസിക്കുകയാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലങ്ങളിലായാലും ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ റിൻസിന്റെ നേതൃത്വത്തിൽ മനീഷിന്റെ ഉൾപ്പെടെ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു.
നാട്ടുകാരെ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ, യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം ഭാരവാഹികളെ, ഇന്ന് ഈ പാടശേഖരം നമ്മൾ കൃഷി ഇറക്കാണ്. കൃഷി ഇറക്കാൻ നമ്മുടെ ഷൈചേട്ടനാണ് നമുക്ക് സ്ഥലം വിട്ടുതന്നത്. ഷൈചേട്ടൻ പറഞ്ഞു, ഇവിടെ 10-12 വർഷമായി കൃഷി ചെയ്യാണ്ട് കിടക്കുന്ന സ്ഥലമാണ്, കാടും പുല്ല് പിടിച്ച് കിടക്കാണ്, അപ്പൊ ശല്യമായിട്ട് കിടക്കാണ്, അപ്പൊ നമുക്കൊന്ന് കൃഷി ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ആ രീതിയിൽ പറഞ്ഞപ്പോൾ നമ്മൾ ഇറക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് ആണ് ഇവിടെ ട്രാക്ടർ അടിച്ചു പോയത്. അപ്പൊ
മണ്ഡലം ഭാരവാഹികളായ സുധിൻ പൂപ്പത്ത്, ലിബിൻ നെടുങ്ങാടൻ, നിതിൻ ദേവസി, ജില്ലാ ഭാരവാഹികളായ അനീഷ് മണവാളൻ, ആൻമേരി ടോമി, ടിനു മോബിൻ, councillor Manu Narayanan, Congress booth president TK Thankappan, PD Babu, Mahila Congress മണ്ഡലം president Siji Paul, block secretary Anitha Johnson, Congress അംഗങ്ങളായ ഷൈജു കല്ലേലി, ജോസ് കല്ലേലി, യോഹന്നാൻ കോട്ടയ്ക്കൽ, വർഗീസ് കല്ലേലി എന്നിവർ നേതൃത്വം നൽകി.